ഇന്ന് Christmas. പ്രത്യാശയുടെയും സഹനത്തിന്റെയും സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് Christmas ആഘോഷിക്കുന്നു. തിരുപ്പിറവി ദിനാഘോഷത്തിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. പാതിരാ കുർബാനയോടെയാണ് ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമായത്. Christmas ആഘോഷങ്ങളിൽ മുഴുകി നാടും നഗരവും. തിരുവനന്തപുരം പാളയം പള്ളിയിൽ നടന്ന പാതിരാ കുർബാനയ്ക്ക് ലാറ്റിൻ കത്തോലിക്ക അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ നേതൃത്വം നൽകി. വിശ്വാസി സമൂഹം മാനവ സ്നേഹത്തിനായി ഒരുമിച്ച് നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുപ്പിറവി സ്മരിച്ചുള്ള പ്രദക്ഷിണവും നടന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള തിരുവനന്തപുരം ലൂർദ് ഫെറോന പള്ളിയിലും തിരുപ്പിറവി ആഘോഷം നടന്നു. വികാരി ജനറൽ ഫാദർ ജോൺ തെക്കേക്കര തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
സ്വർഗത്തെന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറ. ഞങ്ങൾ പരീക്ഷയിലൊരുയിൽ നിന്നെങ്ങും ഞങ്ങളെ രക്ഷിച്ചരുളോ. നിർമ്മല മാനസരേവർക്കും സമ്മോദം കൈവന്നല്ലോ. വയലുകളിൽ തങ്ങളുടെ ആടുകൾക്ക് രാത്രി കാവലിരിക്കുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവർക്ക് ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും ഉണ്ടാകാനുള്ള വലിയ സന്തോഷം.
എൽ എം എസ് പള്ളിയിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
മാനവ ചരിത്രം നമ്മെ ഒരുക്കുന്നു. അത്യന്തം
പാലാ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന പിറവി തിരുനാൾ ചടങ്ങുകൾക്കും പാതിരാ കുർബാനയ്ക്കും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി ഫാദർ ജോസ് കാക്കല്ലി എന്നിവർ നേതൃത്വം നൽകി. ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് വിശുദ്ധ മാർത്ത മറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ ക്രിസ്മസ് പ്രാർത്ഥനകൾ ഡോക്ടർ അന്തിമോസ് മാത്യൂസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷകൾക്ക് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാലാ അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠത്തിലും ഉണ്ണിയേശുവിന്റെ പിറവി തിരുനാൾ ആഘോഷിച്ചു.
യൂദന്മാരുടെ രാജാവായി ജനിച്ചവനെവിടെ? ഞങ്ങൾ കിഴക്കവന്റെ നക്ഷത്രത്തെ കണ്ടിട്ട്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് സ്വാമി വിവേകാനന്ദൻ ലോകക്ഷേമത്തിനായി കന്യാകുമാരിയിൽ തപസ് അനുഷ്ഠിച്ചത്. ഇത് അനുസ്മരിച്ചാണ് വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷനിലെ സന്യാസിമാർ ഇന്നും ഭക്തിപൂർവ്വം ക്രിസ്മസ് ആഘോഷിക്കുന്നത്.